പാർലമെന്റിൽ ആശാവർക്കർമാരുടെ സമര വിഷയം ആദ്യം ഉന്നയിച്ചത് ശശി തരൂരാണ്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ പാർലമെന്റിൽ പ്രതിപക്ഷ എം പിമാർ ആശാവർക്കർമാരുടെ സമരം ഉന്നയിച്ചിരിക്കുന്നു. കേന്ദ്രത്തിന്റെ അടിയന്തര ഇടപെടൽ വേതന വർധനയിൽ ആവശ്യപ്പെടുകയാണോ എം പിമാർ? ഇതിൽ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പ്രതികരണമാണോ അതോ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കേണ്ട തുക കിട്ടുന്നില്ല എന്നുള്ള കാര്യം തന്നെയാണോ എം പിമാർ ചൂണ്ടിക്കാട്ടുന്നത്?
സ്മൃതി, ആശാവർക്കർമാരുടെ വിഷയം ഈ പാർലമെന്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടത്തിലെ ആദ്യത്തെ ദിവസം സജീവമായി തന്നെ ഉന്നയിക്കുകയാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന്. പ്രതിപക്ഷം മാത്രമല്ല, ഇന്ന് രാജ്യസഭയിൽ മുൻ വനിതാ കമ്മീഷൻ അധ്യക്ഷയായ രേഖാ ശർമ്മയും ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. പ്രധാനമായും ലോക്സഭയിൽ കേരളത്തിലുള്ള എം പിമാരാണ് ഈ വിഷയം ഉന്നയിച്ചത്. ആദ്യം ശശി തരൂർ തന്നെയാണ് ഇതിന് തുടക്കം കുറിച്ചത്. ശശി തരൂർ വ്യക്തമാക്കുന്നത് ആശാവർക്കർമാരുടെ കാര്യത്തിൽ വലിയ പ്രതിസന്ധിയാണ് ഉള്ളത്. പന്ത്രണ്ട് മുതൽ പതിനാല് മണിക്കൂർ വരെ അവർ ജോലി ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു കോവിഡ് സമയത്ത്. അതോടൊപ്പം തന്നെ മറ്റ് ശുചീകരണ പ്രവർത്തകർ അടക്കമുള്ള കാര്യങ്ങളിൽ അവർ വഹിക്കുന്ന പങ്ക് അത് വളരെ വലുതാണ്. പക്ഷെ അവർക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ട്. കൃത്യമായ രീതിയിൽ ഓണറേറിയം ലഭിക്കുന്നില്ല. അത്തരത്തിൽ വലിയ പ്രതിസന്ധിയുണ്ട്. തിരുവനന്തപുരത്ത് തന്റെ മണ്ഡലമായ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവർ പ്രതിഷേധിക്കുകയാണ്. വിഷയത്തിൽ എത്രയും വേഗം കേന്ദ്ര സർക്കാർ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം എന്നാണ് ശശി തരൂർ എം പി ആവശ്യപ്പെട്ടത്. ഒരല്പം കൂടി കടന്നുകൊണ്ടാണ് K C Venugopal M P ഈ വിഷയത്തിൽ സംസാരിച്ചത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം മൊത്തത്തിൽ അവർക്ക് ദിവസ വേതനമായി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രമാണ് ലഭിക്കുന്നത്. അത് പക്ഷേ കൃത്യമായി ലഭിക്കാത്ത സാഹചര്യമുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരസ്പരം ഈ വിഷയത്തിൽ കുറ്റപ്പെടുത്തുന്നു. കേന്ദ്രം പറയുന്നു സംസ്ഥാനം നൽകാത്താണെന്ന്, സംസ്ഥാനം പറയുന്നു കേന്ദ്രം നൽകാത്താണെന്ന്. ആശാ വർക്കർമാരും കേരളവും ഇതിൽ ആരെ വിശ്വസിക്കണം എന്ന ചോദ്യമാണ് ഇതിൽ K C Venugopal M P വ്യക്തമാക്കുന്നത്. എത്രയും വേഗം കേന്ദ്ര ആരോഗ്യമന്ത്രി ഈ വിഷയത്തിൽ മറുപടി പറയണം. തൊഴിലാളി സംഘടനകളിൽ വന്നവർ പോലും ആശാ വർക്കർമാരെ വിമർശിക്കുന്ന സാഹചര്യമാണ് കേരളത്തിൽ ഉള്ളത്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് കേന്ദ്ര ആരോഗ്യമന്ത്രി ഈ വിഷയത്തിൽ എത്രയും വേഗം നിലപാട് അറിയിക്കണം ലോക്സഭയിൽ എന്നാണ് വ്യക്തമാക്കുന്നത്. ഒപ്പം രണ്ട് ആവശ്യങ്ങൾ കൂടി കേന്ദ്ര ഇതിൽ കേന്ദ്ര സർക്കാരിന് മുന്നിൽ K C Venugopal M P വെക്കുന്നുണ്ട്. ഒന്ന്, അവർക്ക് റിട്ടയർമെന്റ് അലവൻസ് നൽകണം. മറ്റൊന്ന്, പ്രതിമാസം അവരുടെ വേതനം ഇരുപത്തി ഓരായിരം രൂപയാക്കി മാറ്റണം. ഇതിന് കേന്ദ്രം അടിയന്തരമായി തന്നെ യോഗം വിളിക്കണം എന്നാണ് ഇതിൽ കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള പാലക്കാട്ടെ M P V K Sreekandan ഈ വിഷയത്തിൽ മലയാളത്തിലാണ് സംസാരിച്ചത്. ആശാവർക്കർമാരുടെ നിലവിലത്തെ പ്രതിസന്ധി അടക്കം അദ്ദേഹം മലയാളത്തിൽ ലോക്സഭയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. അതാണെങ്കിലും പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് കോൺഗ്രസ് എം പിമാരുടെ ഭാഗത്താണ് ലോക്സഭയിൽ ഇന്നിപ്പോൾ ഈ ആശാവർക്കർമാരുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണങ്ങൾ അത്തരത്തിലുണ്ടായത്. രാജ്യസഭയിൽ മുൻ വനിതാ കമ്മീഷൻ അധ്യക്ഷയും ബി ജെ പി നേതാവുമായ രേഖാ ശർമ്മ ഈ വിഷയം ഉന്നയിച്ചു. പക്ഷേ രാജ്യത്തെ മുഴുവനുള്ള ആശാ വർക്കർമാരുടെ പ്രതിസന്ധി ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു രേഖാ ശർമ്മയുടെ പ്രസംഗം ഉണ്ടായത്. പല സംസ്ഥാനങ്ങളിലും വളരെ തുച്ഛമായ തുക മാത്രമാണ് അവർക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഓണറേറിയം കൃത്യമായി ലഭിക്കുന്ന സാഹചര്യമുണ്ട്. എത്രയും വേഗം ഇവരുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ പ്രത്യേക കരുതൽ വേ നടത്തണം. അതോടൊപ്പം മാസ ശമ്പളം, ഒപ്പം ഇവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ പരിരക്ഷ അടക്കമുള്ള കാര്യങ്ങൾ നൽകിക്കൊണ്ട് ഇവർക്ക് വേണ്ട എല്ലാ സഹായവും കേന്ദ്രം നൽകണം എന്നാണ് രേഖാ ശർമ്മയും ആവശ്യപ്പെടുന്നതാണെങ്കിലും നാട്ടിലെ ആശാ വർക്കർമാരുടെ സമരം ആദ്യ ദിവസം തന്നെ പാർലമെന്റിൽ എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ പല എം പിമാരും ഇതിൽ അടിയന്തര പ്രമേയത്തിന് അവസരം ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയെങ്കിലും അതൊന്നും അംഗീകരിച്ചിരുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ശൂന്യവേളയിൽ ഈ വിഷയം കൃത്യമായി തന്നെ ഉന്നയിക്കാനുള്ള അവസരം കേരളത്തിലെ എം പിമാർക്ക് ലഭിച്ചു. ആ എം പിമാർ അത് കൃത്യമായി തന്നെ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.
ശരി.